Good sleep brings you full of freshness every day. So I use High Sleep Mattress. High Sleep Mattress. Sleep good. Live good.
5 വയസ്സുകാരിയെ പീഡിപ്പിച്ച ഇതര സംസ്ഥാന തൊഴിലാളി പിടിയിൽ. ഒറീസ ബാലേശ്വർ സ്വദേശി അലി ഹുസൈൻ എന്ന റോബിനെയാണ് നിലമ്പൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. പ്രതിയെ മഞ്ചേരി കോടതി റിമാൻഡ് ചെയ്തു.
ചിപ്സ് വാങ്ങിത്തരാമെന്ന് പറഞ്ഞ് പ്രലോഭിപ്പിച്ച് കൂട്ടിക്കൊണ്ടുപോയി പീഡിപ്പിക്കുകയായിരുന്നുവെന്നാണ് കേസ്. വ്യാഴാഴ്ച രാത്രിയാണ് സംഭവം. അലി ഹുസൈന്റെ ക്വാർട്ടേഴ്സിനടുത്ത് തന്നെയാണ് 5 വയസ്സുകാരിയുടെ കുടുംബം താമസിച്ചിരുന്നത്. ഈ പരിചയം മുതലെടുത്താണ് കുട്ടിയെ ഇയാൾ പീഡിപ്പിച്ചത്. പെൺകുട്ടി കരഞ്ഞുകൊണ്ട് വീട്ടിലെത്തിയതോടെയാണ് സംഭവം പുറത്തറിഞ്ഞത്. കുട്ടിയുടെ ദേഹത്തിൽ പരിക്കുമുണ്ട്. തുടർന്ന് ബന്ധുക്കൾ പോലീസിൽ പരാതി നൽകുകയും കുട്ടിയെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. കെട്ടിട നിർമ്മാണ തൊഴിലാളിയാണ് അലി ഹുസൈൻ. സംഭവത്തിന് ശേഷം രക്ഷപ്പെടാൻ ശ്രമിച്ച പ്രതി ഒരു ആക്രിക്കടയ്ക്കടുത്ത് ഒളിച്ചിരിക്കുകയായിരുന്നു. ഇവിടെ നിന്നാണ് പോലീസ് ഇയാളെ പിടികൂടിയത്. ഇതര സംസ്ഥാനക്കാരനായതിനാൽ തുടർ നടപടികൾക്ക് ഹാജരാവാതിരിക്കാൻ സാധ്യതയുള്ളതിനാൽ കസ്റ്റഡിയിൽ തന്നെ വിചാരണ നടപടികൾ പൂർത്തീകരിക്കാനുള്ള പ്രത്യേക അപേക്ഷ കോടതിയിൽ നൽകിയിട്ടുണ്ടെന്ന് നിലമ്പൂർ സിഐ മനോജ് പറയറ്റ് പറഞ്ഞു.
കേവലം 5 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കൊച്ചു പെൺകുട്ടിയെ അതിഥി തൊഴിലാളിയായ ഒരു വ്യക്തി ചിപ്സ് തരാം എന്ന് പറഞ്ഞ് പ്രേരിപ്പിച്ച് സ്വന്തം ക്വാർട്ടേഴ്സിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി പീഡനത്തിന് വിധേയമാക്കിയ ഒരു സംഭവമാണ് ഉണ്ടായിട്ടുള്ളത്. ഈ പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. മറ്റ് സംസ്ഥാനത്ത് നിന്ന് ഉള്ള പ്രതികള് ഒരു പക്ഷേ തുടർന്ന് കേസിന്റെ നടപടികൾക്ക് ഹാജരാവാതിരിക്കാനുള്ള ഒരു സാഹചര്യം നിലവിലുള്ളതിനാൽ കസ്റ്റഡിയിൽ വെച്ച് തന്നെ വിചാരണ നടത്താനുള്ള തരത്തിലുള്ള പ്രത്യേക അപേക്ഷകൾ കോടതിയിൽ നൽകി വിചാരണയിൽ പെട്ടെന്ന് വിചാരണ നടത്തുന്ന തരത്തിൽ അന്വേഷണം നടത്താനാണ് പോലീസ് അധികാരികളിൽ നിന്ന് നിർദ്ദേശം ലഭിച്ചിട്ടുള്ളത്.
പ്രതിയെ പെൺകുട്ടി തിരിച്ചറിഞ്ഞിട്ടുണ്ട്. പോക്സോ വകുപ്പുകൾ പ്രകാരം കേസെടുത്ത പ്രതിയെ മഞ്ചേരി കോടതിയിൽ ഹാജരാക്കി. നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ ചികിത്സയിലുള്ള കുട്ടിയുടെ ആരോഗ്യനില മെച്ചപ്പെട്ടു വരുന്നു. സിഐക്ക് പുറമെ ASI Sudheer, SCPO Ajith, Ramesh, home guard Madhavan എന്നിവരാണ് പ്രതിയെ പിടികൂടിയത്. News bureau, Nilambur.
Teddy Baby Diaper and Pants made for Indian baby body type.